ഹായ് ഡിയേഴ്സ്, നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ആനയെ കണ്ടല്ലോ അല്ലേ? ഇത് പ്രഭാത കാഴ്ചയാണ്. ഇത് എൻ്റെ വീടാണ് കേട്ടോ. എൻ്റെ വീടെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ അകലെയാണ് കേട്ടോ. എങ്കിൽ കൂടെയും വല്ലപ്പോഴും മാത്രം ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കാണാൻ പോകുന്നത്. പിന്നെ അവരിടയ്ക്ക് ഇങ്ങോട്ട് വരികയും ചെയ്യും കേട്ടോ. പിന്നെ അവിടെ ആങ്ങളെയും ഭാര്യയും പിള്ളേരും ഒക്കെ ഉണ്ട്. അങ്ങനെ അപ്പം ഞാൻ ഇന്നൊരു അവധിയായതുകൊണ്ട് രാവിലെ പോയി കാണാൻ പോയതാണ്. അപ്പം അമ്മ ഞാൻ ചെന്നപ്പം തന്നെ എനിക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അത് എല്ലാ വീട്ടിലും എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നമുക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ തരുമല്ലോ. അപ്പം ഞാൻ മാക്സിമം മേടിക്കാതിരിക്കാൻ നോക്കിയാലും അമ്മ സമ്മതിക്കത്തില്ല. അപ്പോൾ അച്ഛനും അമ്മയാണ് ഇരിക്കുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും മാങ്ങാപ്പഴം ചെത്തിയും അങ്ങനെയൊക്കെ. അപ്പം പിന്നെ പെൻഷനായിട്ടൊക്കെ ഇരിക്കുന്ന സമയമല്ലേ. പിന്നെ അവിടെ പോയി വയറ് നിറച്ച് കഴിച്ചു. ഇതേ കുമ്പിളൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു. അതുമൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലോട്ട് പോകുന്നേ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഉച്ച വരെ അവിടെയായിരുന്നു. അതിനുശേഷം ഞാൻ വന്നു കഴിഞ്ഞ് തുണിയൊക്കെ കഴുകിയിട്ടത് മേളിൽ വിരിക്കാൻ പോവാം. മേളിൽ വല്ലപ്പോഴും മാത്രമേ ഞാൻ കയറി വിരിക്കാറുള്ളൂ. മാക്സിമം ഞാൻ താഴെ വിരിക്കാൻ നോക്കും. അവിടെ തികഞ്ഞില്ലെങ്കിൽ മാത്രം ഞാൻ ഈ മണ്ടയിലോട്ട് വലിഞ്ഞു കയറാറുള്ളൂ. കാരണം ഇതിങ്ങനെ വലിഞ്ഞ് കയറി പോകാനുള്ള ഒരു പാടുകൊണ്ട് ഞാൻ മാക്സിമം താഴെ തന്നെ വിരിക്കാൻ നോക്കുന്നത്. എങ്കിലും ഇന്ന് രക്ഷയില്ല, അവിടെ നിന്ന് ഉറഞ്ഞു പോയി തുണി. അപ്പോൾ ആ മഴ സമയത്ത്, ഈ കഴിഞ്ഞ ആഴ്ച മഴയുടെ സമയത്തെ വീഡിയോ ആണ് ഇതേ. അപ്പോൾ അങ്ങനെ പോയി ഞാൻ മേളിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു സെറ്റ് അവിടെ അലക്കി കിടപ്പുണ്ട്. അപ്പോൾ അതും എല്ലാം എടുത്തുകൊണ്ട് പോകുന്നു. ബാക്കി ഉണ്ടായിരുന്നു എല്ലാം വിരിച്ചിട്ടിട്ട് ഇറങ്ങിപ്പോന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ സ്റ്റെപ്പ് കയറി മണ്ടേ കയറുക എന്നുള്ളത്. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് കയറുക കേട്ടോ. കുറച്ച് ചക്ക അമ്മച്ചി തന്നു വിട്ടായിരുന്നു. അപ്പോൾ എല്ലാം വെട്ടി പൊളന്നാ തന്നു വിട്ടത്, ഇതുപോലെ ആക്കി തന്നു വിട്ടത്. അതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു. പക്ഷെ ഞാൻ കൂഴയായിരുന്നോ വഴിക്കയായിരുന്നോ എന്ന് ഓർക്കാതെ ഞാൻ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ അരിയത്തില്ലേ നമ്മൾ ചക്ക വറക്കാൻ വേണ്ടി. അപ്പോൾ വരിക്കച്ചക്കയാണെങ്കിലാ നമ്മൾ ചക്ക വറുത്താൽ കൊള്ളാമെന്ന്, കൂഴയാണെങ്കിൽ അത്രയും കൊള്ളത്തില്ല. അതേസമയം എനിക്ക് പച്ചച്ചക്കയാണ് ഇഷ്ടം. അപ്പോൾ ആ കിട്ടിയത് മുതൽ ഞാൻ വായിലോട്ട് എൻ്റെ തള്ള തള്ള കയറ്റി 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 കയറ്റി, എനിക്കറിയത്തില്ല എത്രയും തിന്നാവോ അത്ര ഞാൻ തിന്നും. അതിനനുസരിച്ച് പണ്ട് മുതലേ അങ്ങനെ കേട്ടോ. ചക്ക കൊതിച്ചുകളാണ് എൻ്റെ അമ്മയും ഞാനും ഒക്കെ. അതും പഴുത്തതിനോട് കൂടുതൽ താല്പര്യമില്ല, ഇതുപോലെ പച്ചച്ചക്കയോടാണ് താല്പര്യം. അപ്പോൾ കുറച്ച് തിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വയറിനകത്ത് ഗ്യാസൊക്കെ ആയി. എന്നിട്ടും പിന്നെയും പിന്നെയും ഓരോ അരിച്ചിലിനും ഓരോ വാ അങ്ങോട്ട് കിട്ടോണ്ടിരിക്കുക അങ്ങനെ. പിന്നെ അതെല്ലാം ഇരുന്ന് ഇത്രയും ചെത്തിയൊക്കെ തന്നുകൊണ്ട് എനിക്ക് വളരെ ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞാൽ ചെത്തി തന്നു വിടാം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നതാണ്. കാരണം ഇതെനിക്ക് എടുക്കുമ്പോഴത്തേക്കൊരു വീഡിയോയും കൂടി ആവുമല്ലോ. അങ്ങനെ എല്ലാം കഷ്ടപ്പെട്ടെല്ലാം അരിഞ്ഞ് വറക്കാൻ നേരം വറുത്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഇത് കൂഴയായിരുന്നെന്ന്. കാരണം കൂഴച്ചക്കയാണെങ്കിൽ നമുക്ക് ഇത് സ്പോഞ്ച് പോലെ ആയിപ്പോവും. നമ്മൾ വരിക്കയാണെങ്കിൽ നല്ല എന്താ പറയുന്നത്, ഇങ്ങനെ ഈ നമ്മൾ ഇങ്ങനെ കിലുക്കുമ്പോൾ കിലുക്കം കേൾക്കാം, അതുപോലെ സൗണ്ട് കേൾക്കാം. അങ്ങനെ വരിക്കയാണെങ്കിൽ അങ്ങനെയാണ്. വരിക്കയാണെങ്കിൽ ഇങ്ങനെ സോഫ്റ്റായിട്ട് വരത്തില്ല, ഭയങ്കര കട്ടിയായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനിതെല്ലാം അറിയുന്നത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുറച്ച് അതുപോലെ വറുത്തിങ്ങെടുത്തു. വറുത്തെടുത്തിട്ട് ബാക്കി എന്താ പറയുന്നത് വേവിച്ചു. അങ്ങനെയായിരുന്നു അന്നത്തെ ചക്കപ്പരിപാടിയുടെ സംഭവം. അപ്പോൾ പിള്ളേർക്ക് ഈ പച്ചച്ചക്ക ഇഷ്ടമില്ല, പിള്ളേർക്കൊക്കെ പുളിച്ച ചക്കയാണ് ഇഷ്ടമേ. അതായത് കുറച്ച് മധുരം ആ ഒരു വരുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, അതേ അവർ കഴിക്കത്തുള്ളൂ. പക്ഷെ ഞാനാണ് ഈ പച്ചച്ചക്ക മുഴുവൻ കയറ്റുന്നത്. അങ്ങനെ അന്നത്തെ സംഭവം കഴിഞ്ഞ് പിന്നെ വൈകിട്ടത്തെയാണ് ഈ കാണുന്നത്. വൈകിട്ടെന്നാൽ സന ഒരു എന്തോ ഈ നമ്മുടെ പരിപ്പുവട പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടാക്കിയാലോ എന്നോർത്ത് ഞാൻ ഉണ്ടാക്കാൻ കയറിയപ്പോഴത്തേക്ക് ഭവ്യമോൾ വന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ അതിനകത്ത് സന ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സബോളയും ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അരിഞ്ഞതിന് ശേഷം ഇതുപോലെ വഴറ്റിയെടുക്കുക. വഴറ്റിയിട്ട് പിന്നെ കുറച്ച് അരിപ്പൊടിയും കുറച്ച് കടലമാവും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമുക്ക് മസാല എന്തെങ്കിലും ഉള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഞാൻ അപ്പോഴത്തേക്ക് പറയുന്നുണ്ട് സന ഉണ്ടാക്കിയ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തത്തിൽ വോയിസ് കളയേണ്ട വന്നു. അപ്പോൾ ഭവ്യ അതിനിടയ്ക്ക് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊട്ടറ്റോ പെറുക്കി തിന്നുന്ന രംഗമാണേ. അങ്ങനെ അതെല്ലാം ഇട്ട് ചെയ്തു. പിന്നെ സൈഡിൽ നമ്മൾ നമ്മുടെ കാപ്പിയും കൂടെ റെഡിയാക്കി. ഇപ്പോൾ ഒരു സൺഡേ വീഡിയോ ചെയ്ത് കേട്ടോ. അപ്പോൾ സൺഡേ ബിജുവണ്ണുണ്ട്. അപ്പം ബിജുവണ്ണിന് വേണ്ടി കാപ്പി ഇടുമായിരുന്നു അപ്പുറത്ത്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ എന്താ പറയുക പരിപ്പ് വട പോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുക. അപ്പോഴത്തേക്ക് കാപ്പി റെഡിയായിരുന്നു. പിന്നെ ഞാൻ ബിജുവിന് കാപ്പി കൊണ്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കാമല്ലോ എന്ന് ഓർത്താണ് വൈകുന്നേരം അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത്. അപ്പോൾ സാധനം ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊരു ഈസി സംഭവമാണ്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഉണ്ടാക്കാൻ കയറിയതാണ്. അങ്ങനെ അതെല്ലാം കൂടെ വഴറ്റി എല്ലാം റെഡിയാക്കി മിക്സാക്കി കുഴച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ പരിപ്പുവട പോലെ പരത്തി റെഡിയാക്കി. പിന്നെ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. പക്ഷെ നല്ല സംഭവമാണ്. കാരണം അതിനകത്ത് ആ മസാലയും ഇത് ഈ സബോള ഇതെല്ലാം കൂടെ വഴറ്റിയതിൻ്റെ ആ ടേസ്റ്റും എല്ലാം കൂടെ ഇറങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. സംഭവം കിടിലനായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള സംഭവത്തിനൊക്കെ ഞാൻ കുറച്ച് മല്ലിയില ഇടും കേട്ടോ. മല്ലിയില ഇടുമ്പോഴത്തേക്ക് അത് വേറൊരു ടേസ്റ്റായി മാറും. പിന്നെ നമ്മുടെ ആ ടൈമിൽ നമ്മുടെ ബ്രൗണി ഉണ്ടായിരുന്നു. ബ്രൗണി രണ്ട് ഇതിലേക്കൂടെ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴത്തേക്കാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്ത് പാവം ചത്തുപോയി കാണുമായിരിക്കും. കാരണം ഇവിടുന്ന് എന്തോ ഒരു വയ്യാഴികയായിട്ട് അത് ഇറങ്ങിപ്പോയത്. പിള്ളേരെ 3 പിള്ളേരെയും തന്നിട്ട് 3 പിള്ളേരും ഏതായാലും ആണുങ്ങളാണ് കേട്ടോ. ആൺപിള്ളേരായതുകൊണ്ട് പിന്നെ ഇനിയിപ്പം മൂന്നെണ്ണത്തിനെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ പ്രസവിച്ച് പ്രസവിച്ചത് ഒരുപാട് കുഞ്ഞുങ്ങളായി പോകത്തില്ലേ. അപ്പം നമുക്ക് വളർത്താനും പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് എങ്ങും ഇട്ടിട്ട് പോകാനും പറ്റത്തില്ല. ഇത് ആൺപിള്ളേരായതുകൊണ്ട് ചിലപ്പം ഇപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കുന്നുള്ളതായിരിക്കും. കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു പുറത്തോട്ടൊക്കെ പോയി അങ്ങനെ പോവുമായിരിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ മാത്രമേ കയറി വരത്തുള്ളായിരിക്കും. എങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നത് ഇത്രയും പൂച്ചയും എല്ലാം വന്ന് കയറും, എവിടെയെങ്കിലും ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അത് ചത്തുപോകും. അതാണ് ഇവിടുത്തെ സ്ഥിതി.
അങ്ങനെ ഞാൻ പക്ഷേ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞു ഉണ്ടാക്കുന്ന കാര്യവും പറഞ്ഞു. പക്ഷേ അവിടെ ഇളക്ക് നടക്കുന്നേ ഉള്ളൂ, അത്രേ ആയേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തുവാ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്തായാലും യൂട്യൂബെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചു. അപ്പോൾ എന്തായാലും ഇനി പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, മുമ്പോട്ട് തന്നെ പോകാനാണ് നമ്മുടെ തീരുമാനം. വീഡിയോ ഇഷ്ടമായാലും ഇപ്പം നിങ്ങൾ ചിലപ്പം ഓർക്കുന്നുണ്ടെങ്കിൽ ഇതെന്ത് വീഡിയോ ആണ്, ഇവർക്കൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്താൽ എന്താ. പക്ഷെ നമ്മളെക്കൊണ്ട് അറിയാവുന്ന പോലെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളത്ര പെർഫെക്റ്റോ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളും നമ്മുടെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളും അതൊക്കെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാനൊരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ഇല്ലാത്തവർ മാറിപ്പോവുക. നമ്മളാരെയും നിർബന്ധിച്ച് വന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പറയുന്നില്ല. നമ്മളോട് താല്പര്യമുള്ളവർ മാത്രം വന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. ഇഷ്ടമില്ലാത്തവർ അവരവരുടെ വഴിക്ക് പോവുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്. അവരോടൊക്കെ എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ സപ്പോർട്ട് അവർക്ക് എപ്പോഴും തിരിച്ചും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് ഭവ്യാണ്ട് ഇതൊക്കെ ഇട്ട് ബ്രിസ്ക്കറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കി. ഞങ്ങൾ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ വറക്കുന്നത്. അങ്ങനെ അത് ഇന്നത്തെ പരിപാടികളെല്ലാം ഇതോടുകൂടി കഴിഞ്ഞിരിക്കുന്നു വൈകുന്നേരത്തെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വ്ളോഗ് ഉടനെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.